അതുകൊണ്ട് രക്ഷപ്പെടുന്നവർ, ഈ കപ്പിത്താൻ വളരെ ആസൂത്രിതമായി കപ്പൽ ആർ എസ് എസിന്റെ തീരത്തേക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയുള്ളവരൊക്കെ അതിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്നതാണ് ഇനി നല്ലത്. അല്ലെങ്കിൽ ഒരു കാലക്രമത്തിൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് അറിയാതെ ആർ എസ് എസ്സുകാരനായി പോകുന്ന അവസ്ഥയിലേക്ക് സി പി എമ്മിന്റെ സൈബർ വിങ്ങും ന്യായീകരണ തൊഴിലാളികളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റെജി ലൂക്കോസ് ഒരു സൂചനയാണ് എന്നാണ് ഞാൻ പറയുന്നത്. പതുക്കെ പതുക്കെ ആർ എസ് എസ് ആവുക, ബി ജെ പി ആവുക എന്നുള്ളത്, ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് പൊതു നിങ്ങൾ മീഡിയ പ്രവർത്തകർക്ക് അറിയാലോ, ഇങ്ങനെ ഒരു പ്രവണത കണ്ടിരുന്നത് ഇന്ത്യയിൽ കോൺഗ്രസിലായിരുന്നു നേരത്തെ. എന്നാൽ അതിശക്തമാം വിധത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു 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 മുന്നേറ്റമുണ്ട്. അതിനകത്ത് എന്താണ് ഒരു ജീവൽ മരണ പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി കൊടുത്തൊരു നേതൃത്വമുണ്ട്. പോകുന്നവൻ ആര് പോയാലും ശരി കോൺഗ്രസ് മതേതര പക്ഷത്ത് നിൽക്കുമെന്ന് പറയുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവന്നത്. ആ സ്റ്റേറ്റ്മെന്റിലേക്കോ അല്ലെങ്കിൽ ആ പ്രഖ്യാപനത്തിലേക്കോ ജീവൻ കളഞ്ഞും ഈ രാജ്യത്തിന്റെ സെക്കുലർ ഫാബ്രിക്കിനെ നിലനിർത്തേണ്ടുന്ന പോരാട്ടത്തിൽ സി പി എമ്മുകാരായ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ സംഭവിക്കുന്നു വിചാരിക്കുള്ളൂ. അവിടെ രാഹുൽ ഗാന്ധി ഉണ്ട്, ഇവിടെയുള്ള ക്യാപ്റ്റൻ തന്നെ, ക്യാപ്റ്റനാണ് ഇത് ചെയ്യേണ്ടത്. അയാൾ തന്നെ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മോന്തായം വളയുന്നു വളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൗക്കോലൊക്കെ വളയും എന്നതിൽ യാതൊരു സംശയവുമില്ല. റെജി ലൂക്കോസൊക്കെ അതുകൊണ്ട് തന്നെയാണ് വളഞ്ഞു പോയത്. വളയാതെ രക്ഷപ്പെടേണ്ട ബാധ്യത അതിനകത്ത് നിൽക്കുന്നവരാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ഈ അപകടകരമായ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്ക് എന്നെ പോലെയുള്ളവരെ പഴിചാരിയിട്ട് രക്ഷപ്പെടാമെന്ന് സി പി എം വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതിരോധിക്കാനുള്ള എൻ്റെ ബാധ്യതയാണ് ഞാനിപ്പോൾ നിർവഹിച്ചത്. അത് തന്നെയാണ് ഞാൻ പിന്നെ കേസായിട്ട് ഇവർക്കെതിരെ കൊടുക്കുകയും ചെയ്തത്.
ഈ അന്നത്തെ പ്രസംഗം ഈ ഈഴവൻ മലബാറിൽ ഈഴവന്മാരെ സി പി എം തല്ലുകൊള്ളികളായിട്ടും ഗുണ്ടകളായിട്ടും ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ആ തരത്തിലായിരുന്നു. അപ്പൊ അത് അങ്ങനെ പറയേണ്ട സാഹചര്യം, അതാണിപ്പം ഈ പ്രശ്നം തിരിച്ചിരിക്കുന്നത്. അപ്പൊ അതിനുള്ള സാഹചര്യം എന്തായിരുന്നു അങ്ങനെ?
ഇതിനകത്ത് മലബാറിലെ ഈഴവന്മാരെന്ന് പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞ ഇത് വളരെ കൃത്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ കൊടുങ്ങല്ലൂരിലും പൊന്നാനിയിലും തലശ്ശേരിയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി സി പി എമ്മിന്റെ സ്വാധീനത്തിലേക്ക് വരുമ്പോൾ കൾച്ചറലായിട്ട് അവർക്ക് ആ പ്രദേശങ്ങളിൽ എന്ത് മാറ്റം വന്നു എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ എന്ന് ഞാൻ പറയുന്നുണ്ട്. തെക്കൻ കേരളത്തിൽ എസ് എൻ ഡി പിയുടെ കയ്യിലുള്ള ഈഴവ സമുദായം എത്രമാത്രം വിദ്യാഭ്യാസപരമായി പുരോഗമിക്കപ്പെട്ടു എന്ന് ഞാൻ പറയുന്നുണ്ട്. എന്നാൽ മലബാറിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ദളിത് ആദിവാസി സമൂഹം സി പി എമ്മിന്റെ കയ്യിൽപ്പെട്ട് തകർന്നതുപോലെ ഇവിടുത്തെ ഈഴവ സമുദായവും സി പി എമ്മിന്റെ കയ്യിൽപ്പെട്ടവർ അവരുപയോഗിക്കുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ ആയുധങ്ങളായി ഉപയോഗിക്കുന്നു എന്നല്ലാതെ ഈഴവ സമുദായത്തിന് വിദ്യാഭ്യാസപരമായ മുന്നേറ്റം ഉണ്ടാക്കുന്നത് തടഞ്ഞത് സി പി എം ആണ് എന്നാണ് എൻ്റെ ആരോപണം. ആരോപണത്തെ ഞാൻ ഉറച്ചിരിക്കുന്നു. അത് ഈഴവ സമുദായത്തിനെതിരാണെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ മുസ്ലിം സമുദായത്തിനെതിരെന്ന് പറയണ്ടേ? സി പി എമ്മിനെ ഇത് നടത്തുന്ന ഒരു അല്ലെങ്കിൽ ഈ ജാതി മത സമൂഹങ്ങൾക്കിടയിലൊക്കെ സ്വാധീനം ചെലുത്തിയിട്ട് സി പി എം ഉണ്ടാക്കുന്ന ഈ ഈ നവോത്ഥാന സംരംഭ ശ്രമങ്ങളെ തടുക്കുന്ന സി പി എമ്മിന്റെ ശ്രമങ്ങളെയാണ് ഞാൻ അപലപിച്ചത്. അത് രാഷ്ട്രീയമായ എൻ്റെ ആരോപണമാണ്. അതിൽ ഒരിക്കലും ഈഴവ സമുദായത്തെ ആക്ഷേപിക്കുന്ന ഒരു പ്രയോഗവും അതിനകത്തില്ല. പിന്നെ വേറൊരു സമുദായത്തെക്കുറിച്ചും കൂടെ പറഞ്ഞു, തീയ സമുദായം അങ്ങനെ എന്തോന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എൻ്റെ പ്രസംഗം മുഴുവൻ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, അങ്ങനെ ഒരു വാക്ക് പോലും ഞാൻ പ്രയോഗിച്ചിട്ടില്ല.